ദുബായിൽ പള്ളികൾക്ക് സമീപം വാഹനം പാർക്ക് ചെയ്താൽ ഇനി കാശ് കൊടുക്കണം. സന്ദർശകരില്ലാത്തവരുടെ പാർക്കിംഗ് ദുരുപയോഗം കുറയ്ക്കാനും കൂടുതൽ പേർക്ക് പാർക്കിംഗ് ഇടങ്ങൾ ലഭ്യമാക്കാനും ലക്ഷ്യമിട്ടാണ് പുതിയ തീരുമാനം.
ദുബായ് എമിറേറ്റിലെ 59 പള്ളികൾക്ക് സമീപമുള്ള മേഖലകളിൽ 24 മണിക്കൂറുമുള്ള പെയ്ഡ് പാർക്കിംഗ് സംവിധാനം നിലവിൽ വന്നു. ഇവിടങ്ങളിലെ 2100 പാർക്കിംഗ് ഇടങ്ങൾ ഇനി പാർക്കിംഗ് കമ്പനി കൈകാര്യം ചെയ്യും. എന്നാൽ പ്രാർത്ഥനാ സമയത്ത് ഒരു മണിക്കൂർ വിശ്വാസികൾക്ക് പാർക്കിംഗ് സൗജന്യമായിരിക്കും. പാർക്കിംഗ് സ്ഥലങ്ങൾ സോൺ എം അഥവാ സ്റ്റാൻഡേർഡ്, സോൺ MB അഥവാ പ്രീമിയം എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും നമസ്കാര സമയത്തൊഴികെ എല്ലാ ദിവസവും 24 മണിക്കൂറും പാർക്കിങ്ങിന് നിരക്ക് ഈടാക്കും. സ്റ്റാൻഡേർഡ് പാർക്കിംഗ് മേഖലയിൽ അരമണിക്കൂറിന് 2 ദിർഹവും ഒരു മണിക്കൂറിന് 4 ദിർഹവുമാണ് നൽകേണ്ടി വരിക. പ്രീമിയം പാർക്കിംഗ് മേഖലയിൽ തിരക്കില്ലാത്ത സമയങ്ങളിൽ അരമണിക്കൂറിന് 2 ദിർഹവും ഒരു മണിക്കൂറിന് 4 ദിർഹവുമായിരിക്കും നിരക്ക്. അതേസമയം തിരക്കേറിയ സമയങ്ങളിൽ അരമണിക്കൂറിന് 3 ദിർഹവും ഒരു മണിക്കൂറിന് 6 ദിർഹവും ഈടാക്കും. ജനം, ദുബായ്.